നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന അവസാനം പുലി വരുന്നേ പുലി വരുന്നേന്നും പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി പറയാൻ തുടങ്ങിയിട്ട് അലീനയെ രക്ഷിക്കാനായിട്ട് മനുശങ്കറും വരും വരുമെന്ന് പറഞ്ഞിരിക്കാൻ തുടങ്ങിയിട്ട് അങ്ങനെ നാളെയാണ് ആ ദിവസം വന്നെത്തുന്നത്. അവസാനം അലീനയുടെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് മനുശങ്കർ വരുന്നുണ്ട്. അത് മാത്രമല്ല, ഇത്രയും കാലം കള്ളത്തരം ചെയ്തുകൊണ്ടിരുന്ന പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്ന് പറഞ്ഞ പോലെ ഹരിശങ്കറിനെ അങ്ങനെ കൈയോടെ പിടികൂടുവാണ്. അവന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കുകയാണ്. ഒന്നും രണ്ടുമല്ല, കുറെ പെൺകുട്ടികളെ അവനിങ്ങനെ ചതിച്ചും വഞ്ചിച്ചും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. തന്നെ ആരും പിടികൂടില്ല എന്നൊക്കെയായിരുന്നു അവന്റെ മനസ്സിലെ ചിന്ത. അങ്ങനെ അവസാനം അവനും അങ്ങനെ പിടി വീഴുന്നുണ്ട്. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം അലീന വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് തുടങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങാനായിട്ട് തുടങ്ങണ സമയത്ത് അലീനയുടെ നെഞ്ചു വിങ്ങി. കാരണം ബ്രിജിത്താമ്മ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് തന്നോട് പറഞ്ഞ് ഒരു കുഴപ്പമില്ല, മോളവിടെ പോയി നിന്നോ, മോളുടെ അമ്മയുടെ വീടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബിൽഡപ്പ് ഒക്കെ കൊടുത്ത് വിട്ടതാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അലീന ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാ നടന്നത്. അലീന കള്ളിയെന്ന് എല്ലാവരും അലീനയെ കളിയാക്കി. അത് മാത്രമല്ല, താൻ ചെയ്യാത്ത കുറ്റം തന്റെ മേലെ ആരോപിക്കപ്പെട്ടു. അപ്പൊ അതിൻ്റെതായ എല്ലാ ടെൻഷനുകളും അലീനയുടെ ഉള്ളിലുണ്ടായിരുന്നു. വല്ലാത്ത ബുദ്ധിമുട്ട് അലീനയെ പിന്തുടരുന്നുണ്ടായിരുന്നു. അങ്ങനെ അലീന പോവാനായിട്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് വൈജയന്തിയോട് ബാലേന്ദ്രൻ പറഞ്ഞു, അവളുടെ മുഖം കണ്ടാ അറിയാം അവളൊരു തെറ്റും ചെയ്തിട്ടില്ല വൈജയ്, എനിക്കറിയാം. ഇത് കേട്ടപ്പോ വൈജയന്തി പറഞ്ഞു, പിന്നെ അവൾക്ക് ഒത്താശ പാടാനായിട്ട് നിങ്ങൾക്ക് നാണമില്ലേ ബാലേന്ദ്ര ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? അവളുടെ തൊലിവെളുപ്പ് കണ്ടിട്ടാണോ ഇങ്ങനെയൊക്കെ പറയണമെന്നൊക്കെ ചോദിക്കണം. ബാലേന്ദ്രൻ പറഞ്ഞു, ദേ ഒറ്റ ഒരെണ്ണം കൂടെ വെച്ച് തന്നാണ്ടല്ലോ, എന്റെ മകളുടെ പ്രായം മാത്രമേ ഉള്ളൂ ആ കുട്ടിക്ക്, നീ അതെന്താ മനസ്സിലാക്കാത്തെ? ഹും ഇവിടുത്തെ ബബിതേനേക്കാളും എത്ര വയസ്സിന് മൂപ്പ് കാണും അതിന്? നീ അതുപോലും ചിന്തിക്കുന്നുണ്ട്, കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ വയസ്സിന് മൂപ്പ് കൂടുതൽ കാണത്തുള്ളൂ, എന്നിട്ടാണോടി നീ ഇങ്ങനെയൊക്കെ പറയണേ എന്ന് ചോദിക്കുകയാണ്. അവസാനം വൈജയന്തി ഒന്നും മിണ്ടിയില്ല. അലീന സങ്കടത്തോടെ പുറത്തേക്ക് ഇറങ്ങി. പിന്നീട് ആ വീട്ടിലേക്കൊന്ന് നോക്കി. ഒരു പക്ഷെ തന്റെ അമ്മ തന്നെ തിരിച്ചറിയുമായിരുന്നെങ്കിൽ താൻ ഇവിടെയായിരുന്നു വളരേണ്ടിയിരുന്നേ. അതിനുള്ള ഭാഗ്യം തനിക്കില്ല. വലിയ വീടോ സൗഭാഗ്യങ്ങളോ ഒന്നും കൊതിച്ചല്ല താൻ ഇങ്ങോട്ടേക്ക് വന്നേ. തന്റെ പെറ്റമ്മയുടെ ഒരിറ്റ സ്നേഹത്തിന് വേണ്ടി മാത്രമാണ്. ആ സ്നേഹം കൊതിച്ച് വന്ന താനിപ്പം ഇവിടുന്ന് പടിയിറങ്ങേണ്ടതായിട്ട് വരുക. സാരമില്ല, ദൈവം തനിക്കായിട്ട് എന്തെങ്കിലും വിധിച്ചിട്ടുണ്ടായിരിക്കും എന്ന് കരുതി ഇറങ്ങണ സമയത്ത് ഒരു കാറ് ചീറിപ്പാഞ്ഞ് മുറ്റത്തേക്ക് അങ്ങോട്ട് വന്ന് നിൽക്കുകയാണ്. അലീന ഒരു നിമിഷം സ്റ്റക്കായിട്ട് അവിടെ നിന്നു. നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്തുനിന്ന് മനുശങ്കർ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. പിന്നീട് മനുശങ്കർ അലീനയുടെ അടുത്തേക്ക് വന്നു. അലീനയോട് ചോദിച്ചു, എന്താ അലീന, നീ എന്താ ബാഗൊക്കെ തൂക്കി ഇറങ്ങണേന്ന് ചോദിക്കാ. എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ട് മനുവേട്ടാന്ന് പറയാ. പറഞ്ഞു വിടാനാ ആര്? എന്നോട് പറഞ്ഞു ഇനി ഇവിടെ നിൽക്കണ്ടാന്ന്, എന്റെ ഇവിടുത്തെ സേവനം മതിന്ന്. ദേ നിന്നെ ആരും ഇവിടുന്ന് പറഞ്ഞു വിടാൻ പോകുന്നില്ല. ഇല്ല മനുവേട്ടാ, ഞാന് കള്ളിയാന്നും പറഞ്ഞ് ഇറക്കി വിടുന്നേ. അല്ല സത്യം പറ, നിനക്ക് എന്താ സംഭവിച്ചെന്ന് ചോദിക്കാം. അലീന കാര്യങ്ങളൊക്കെ പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനുശങ്കർ പറഞ്ഞു, വേണ്ട, ഇനി നീ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ നിന്നോട് ഞാനൊന്ന് ചോദിച്ചെന്ന് മാത്രമുള്ളെന്ന് പറയണ.
നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അലീന പറഞ്ഞു, അത് പിന്നെ ഞാന് നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞില്ലേ, നിനക്കെന്താ ഞാൻ പറഞ്ഞ വിശ്വാസം വരുന്നില്ലേന്ന് ചോദിക്കണം. അലീനയോട് പറഞ്ഞു, നീ ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. അയ്യോ അത് വേണ്ട, ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞ വന്നാ മതി എന്നും പറഞ്ഞ് എന്ത് ചെയ്യണം, അലീനയുടെ കയ്യും പിടിച്ചുകൊണ്ട് നേരെ അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി അവരൊക്കെ അന്തം വിട്ട് നോക്കുവാണ്. ആ സമയത്ത് ബബിതേനെ കൃഷ്ണജ തോണ്ടിയിട്ടൊരു നോക്ക് ചേച്ചി എന്ന് പറയണം. നോക്കിക്കഴിഞ്ഞപ്പോ അലീനയുടെ കയ്യെ പിടിച്ചോണ്ട് ആ മനുശങ്കർ അങ്ങോട്ട് കയറി വരുക. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി ചോദിച്ചു, എടാ നീ എന്ത് പരിപാടിയാ കാണിക്കുന്നേ? ഇവളെ ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞു വിട്ടാ പിന്നെ നീ എന്തിനാടാ ഇവളുടെ കയ്യെ പിടിച്ചങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരണേന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മനുശങ്കർ ചോദിച്ചു, അതെ ആന്റിക്ക് അറിയാവോ ഇവള് തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന്? ഇവള് തെറ്റിയെന്ന് ബോധ്യമായതുകൊണ്ടാണല്ലോ ഇവളെ ഞങ്ങൾ പറഞ്ഞു വിട്ടേന്ന് പറയണം. ഇത് കേട്ടപ്പോ മനുശങ്കർ പറഞ്ഞു, ആന്റി ഇവള് തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയണം. എന്ന് നിന്നോടാര് പറഞ്ഞു? അതിന് മാത്രം ഇവളെ രക്ഷിക്കാനായിട്ട് നീ ആരാ ഇവളുടെ? ഓ അവിടെ വന്ന് കഴക്കൂട്ടത്ത് പോയി ഇവളെ ഏറ്റെടുത്തോണ്ടാണോ നീ ഇവളുടെ കയ്യെ പിടിച്ച് ഇത്ര അധികാരത്തോടെ ഇങ്ങോട്ടേക്ക് കയറ്റിക്കൊണ്ട് വന്നേന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പോ മനുശങ്കർ പറഞ്ഞു, ഇവളൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം. പിന്നീട് നേരെ ചെല്ലുന്ന ബാലേന്ദ്രന്റെ അടുത്തേക്കാ. ബാലേന്ദ്രന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇതേ അങ്കളെ, ഞാൻ ഇവളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം എനിക്കാണ്. ഏ അറിയാലോ, ഞാൻ വരാതെ ഇവളെ അങ്ങനെ ഇറക്കി വിടാൻ പറ്റുമോ? എനിക്ക് ഉത്തരവാദിത്വമുണ്ട്, കൊണ്ടുവന്നാണെങ്കിൽ എനിക്ക് തിരികെ കൊണ്ടേ ആക്കാനും അറിയാം. ഇതേ ബാലേന്ദ്രൻ പറഞ്ഞു, അല്ല മനു, അത് പിന്നെ ഞാൻ ഇന്നലെ വിളിച്ചു പറഞ്ഞായിരുന്നല്ലോ, കാര്യങ്ങളൊക്കെ എനിക്കറിയാന്ന് പറയണം. പിന്നീട് നേരെ രോഹിത്തിന്റെ അടുത്തേക്ക് ചെന്നു. രോഹിത്തിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, ഇതാരാ നിനക്ക് മനസ്സിലായെന്ന് ചോദിക്കുക. രോഹിത്തൊന്നും മിണ്ടിയില്ല, രോഹിത്തൊന്നും മിണ്ടാ നിൽക്കുകയാണ്. പിന്നീട് രോഹിത്തിനോട് പറഞ്ഞു, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അതുവരെ അലീന ഒരു കാര്യം ചെയ്യ, ഒന്നിവിടെ നിൽക്കുക, അല്ല പുറത്തിറങ്ങി നിൽക്ക നിൽക്കാൻ പറയണം. അലീന ഒന്നും മിണ്ടിയില്ല. അലീന ആ അലീനയ്ക്ക് കൂടുതലൊന്നും സംസാരിക്കില്ലായിരുന്നു. അലീന ഒന്നും മിണ്ടാതെ അങ്ങോട്ട് മാറിപ്പോയി നിൽക്കുകയാണ്. ആ സമയത്ത് രോഹിത്തിനെ വിളിച്ചോണ്ട് മനുശങ്കർ അങ്ങോട്ടേക്ക് കയറി പോവാണ്. മനുശങ്കർ അങ്ങോട്ട് കയറിപ്പോയിട്ട് രോഹിത്തിനോട് വള്ളി പുള്ളി വിടാതെ ചോദിക്കുകയാണ്. രോഹിത്തിന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയെപ്പോയി പെട്ടുപോയല്ലോ താനെന്നൊരു ചിന്തയായിരുന്നു. മനുശങ്കർ പറഞ്ഞു, സത്യം മാത്രമേ പറയാവുള്ളൂ. പിന്നെ ഈ പറയുന്ന ഹരിശങ്കർ ഉണ്ടല്ലോ, അവൻ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. രോഹിത്തിന് പിന്നെ ഒളിക്കാൻ പറ്റിയില്ല. രോഹിത് ചെയ്ത കള്ളത്തരങ്ങൾ കൊള്ളരുതായ്മകളെല്ലാം വിളിച്ചു പറയണം. മനുശങ്കർ പറഞ്ഞു, നിന്റെ കർണം അടിച്ച് പൊട്ടിക്കണ്ട, സാരമില്ല, നിനക്കിട്ടുള്ള ഞാൻ തരാന്ന് പറയണം. പിന്നീട് മനുശങ്കർ അങ്ങോട്ടേക്ക് വന്നു. അതിനുശേഷം വൈജയന്തിയോട് ചോദിച്ചു, അല്ല ആന്റി പൈസ പോയെന്ന് പറഞ്ഞല്ലോ, ആന്റി കണ്ടായിരുന്നോ അലീനെ പൈസ എടുക്കണേന്ന് ചോദിക്കാം. പിന്നല്ലാതെ അവള് കുറ്റം സമ്മതിച്ചല്ലോ, അവള് പോകാൻ നേരം അവൾക്ക് ശമ്പളം കൊടുത്തെന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തരുകയും ചെയ്തു. ബാലേന്ദ്രന്റെ കയ്യിലേക്ക് അത് കൊടുക്കുകയും ചെയ്യുമെന്ന് പറയണം. ആ സമയം ബാലേന്ദ്രൻ വൈജയന്തി ഒന്ന് നോക്കി. കാരണം മറ്റൊന്നുമല്ല, അലീനയുടെ കയ്യിൽ നിന്ന് ബാലേന്ദ്രൻ പണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ വൈജയന്തി അത് തട്ടിപ്പറിക്കുന്ന പോലെ വാങ്ങിച്ച് ബാലേന്ദ്രന്റെ കയ്യിലേക്ക് ബലമായിട്ട് അങ്ങോട്ട് കൊടുക്കുക ചെയ്തത്. ആ സമയത്ത് ബാലേന്ദ്രന് നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നീട് വൈജയന്തിയോട് ചോദിച്ചു, ആന്റി കണ്ടായിരുന്നോന്ന് ചോദിക്കാം. കണ്ടില്ലോ, അവള് പറഞ്ഞല്ലോ. ആന്റി ആന്റിയോട് മോനോടൊന്ന് ചോദിച്ചു ചോദിക്കാന്ന് ചോദിക്കാം. ആരോട്? രോഹിത്തിനോട്. അവനോട് ഞാനെന്തിനാ ചോദിക്കുന്നേ? ആന്റി സത്യം പറയാതെ ആന്റി ഇങ്ങനെ കിടന്ന് പറയരുതായിരുന്നു പറയണം. അതിന് അവൻ എന്ത് തെറ്റ് ചെയ്തു? ഇതും അവനും തമ്മിൽ എന്താ ബന്ധമെന്ന് ചോദിക്കാം. മോനോടൊന്ന് ചോദിച്ചു നോക്ക്, പണം ആരാ എടുത്തേ, അതെങ്ങോട്ടാ പോയിക്കൊണ്ടിരുന്നേ, എന്താ ചെയ്തേന്നൊക്കെ. ഇത് കേട്ട വൈജയന്തി പറഞ്ഞു, ദേ നീ ഇവളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഈ ജോലിക്കാരി പെണ്ണിന് വേണ്ടിയിട്ട് എന്റെ മോനെ കുറ്റക്കാരനാക്കേണ്ട കാര്യമില്ലെന്ന് പറയണ. അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ല. പോയി ആന്റി ആന്റിയുടെ മോനിട്ട് രണ്ട് പെട കൊടുത്തിട്ട് ചോദിക്ക് അവൻ എന്തൊക്കെ വൃത്തികേടാ കാണിച്ചു വെച്ചേന്ന്. എന്നിട്ട് ആന്റി വേറുള്ളവരെ കുറ്റപ്പെടുത്താൻ വരാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആ ഒരു നിമിഷം ബാലേന്ദ്രൻ നോക്കിയിട്ട് ചോദിച്ചു, എന്താടാ മനു, എന്താ കാര്യം ചോദിക്കണം. അപ്പൊ കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലേ, അപ്പൊ ഞാൻ ഇപ്പൊ തെളിയിക്കാന്ന് പറയണം. പിന്നീട് കാറിനടുത്തേക്ക് എന്നിട്ട് ഹരിശങ്കർ പറഞ്ഞു, ഇറങ്ങി വാടാ ഇങ്ങോട്ടെന്ന് പറയണം. ഹരിശങ്കർ അങ്ങോട്ട് കയറി വരുവാണ്. ഈ സമയത്ത് അലീന അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അലീനയെ ഒന്ന് നോക്കി, അലീന ഹരിശങ്കർ നോക്കുവാണ്. പിന്നീട് ഹരിശങ്കർ ഇങ്ങനെ പൂച്ചയെ പോലെ പമ്മി പമ്മി വരുവാണ്. പിന്നീട് അങ്ങോട്ട് ഹാളിലേക്ക് കൊണ്ട് നിർത്തി. പറയടാ, നീ നീ ആണോടാ ആ മോതിരം കൊണ്ടു വെച്ചേ, നടന്ന സംഭവം എന്താ വെച്ചാ പറയടാന്ന് പറയണ. അത് പിന്നെ സത്യം പറഞ്ഞു എന്ന് പറയണ. അവസാനം ഹരിശങ്കർ പറഞ്ഞു, ഞാനാണ് ആ മോതിരം കൊണ്ടുവച്ച, എന്തിനു വേണ്ടിയാടാന്ന് ചോദിക്കണം. അത് പിന്നെ ഞാന് അവളോടത്ത് മോശമായിട്ട് പെരുമാറി പെരുമാറി ആ കാര്യങ്ങളൊക്കെ പറയണം. പിന്നീട് ഹരിശങ്കർ മൻ അവനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ, രോഹിത്തിനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. അവനോട് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു പിടിപ്പിച്ചു എന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും നല്ല ദേഷ്യം വന്നു. വൈജയന്തിക്കല്ല, വൈജയന്തി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. ബാലേന്ദ്രൻ ചോദിച്ചു, നീ എന്ത് പരിപാടിയാ കാണിച്ചേ, നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്തേന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ വെറുതെ ഒരു കളിക്ക് വേണ്ടി, കളിക്ക് വേണ്ടിയോ എന്ന് പറഞ്ഞു തരുമല്ലോ, ഒറ്റ ഒരെണ്ണം അവനിട്ട് കൊടുക്കുകയും ചെയ്യുകയാണ്. ഈ സമയത്ത് മനുശങ്കർ പറഞ്ഞു, ഇപ്പൊ സത്യങ്ങളൊന്നും പറയില്ലായിരുന്നു, അവിടെ വെച്ചൊരു അഞ്ചെട്ടെണ്ണം അങ്ങോട്ട് പൊട്ടിച്ചു കഴിഞ്ഞപ്പോ തത്ത പറയുന്ന പോലെ സത്യങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞു പറയണം. എനിക്കറിയായിരുന്നു അലീനെ കുറ്റം ചെയ്യില്ലെന്ന്. ആ കുട്ടിയുടെ മുഖത്ത് നോക്കി അറിയാം അവൾ ഒരിക്കലും അത്തരക്കാരി ഒരു പെൺകുട്ടിയല്ല, അവൾ ഏതോ നല്ലൊരു കുടുംബത്തിൽ ജനിച്ച പെൺകുട്ടിയാ. പക്ഷെ അതറിയാതെ പോയത് ഇവിടെ ചിലരൊക്കെയാന്ന് പറയാണ്. ഈ സമയത്തെല്ലാം അലീന വല്ലാത്ത വിഷമത്തോടെ അവിടെ നിൽക്കുകയാണ്. പിന്നീട് കൃഷ്ണയോട് പറഞ്ഞു, പോയി ആ രോഹിത്തിനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് ഞാൻ പറയണം. രോഹിത് അങ്ങോട്ടേക്ക് വന്നു. ബാലേന്ദ്രൻ അങ്ങോട്ട് ചെന്നു. എടാ എന്റെ പേഴ്സിൽ നിന്ന് പൈസ എടുത്ത് ആരാന്ന് ചോദിക്കുക. ഒന്നും മിണ്ടാ നിൽക്കുക, പറയടാന്ന് പറയണ, ഞാനാന്ന് പറയണ. പറഞ്ഞ തീരുവല്ല, കാരണം പൊത്തി ഒരെണ്ണം കൂടെ കൊടുക്കുകയാണ്. വൈജയന്തി പറഞ്ഞു, എന്താ ബാലേന്ദ്ര, ബാലേന്ദ്രൻ എന്താ കാണിക്കണേന്ന് ചോദിക്കുകയാണ്. എന്താന്ന് മനസ്സിലായില്ലല്ലേ, ഒരക്ഷരം നീ മിണ്ടിപ്പോയേക്കല്, നിന്റെ കർണത്താണ് ആദ്യം തരണ്ടേന്ന് പറയാ. മക്കളെ നന്നായിട്ട് വളർത്താൻ അറിയില്ലെങ്കിൽ വളർത്താൻ പോവല്, നീ വലിയ എല്ലാരും കുറ്റം പറയൂലോ, നീ അലീനെ കുറ്റം പറഞ്ഞല്ലോ, അവളെ വളർത്തു ദോഷം കൊണ്ടാന്ന്, ഇപ്പൊ ആരടി തെറ്റ് ചെയ്തേന്ന് ചോദിക്കാം. ആ പാവം പെങ്കൊച്ച് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഉണ്ടാക്കിയ പൈസ അതും കൂടെ നീ മേടിച്ചു തന്നില്ലേടിന്ന് ചോദിക്കാം. ഇതിനൊക്കെ നിനക്ക് അനുഭവം കിട്ടാതെ ശിക്ഷ കിട്ടാതെ നീ ഭൂമിയിൽ നിന്ന് പോവോ എന്നൊക്കെ ചോദിച്ചോണ്ട് ബാലേന്ദ്രൻ ഭയങ്കര റേസാവുകയാണ്. ആ സമയത്ത് രോഹിത്തൊന്നും മിണ്ടാ തല കുനിച്ചിരിക്കുക. എന്നിട്ട് സത്യം പറയടാ, ആ പൈസ എന്താ ചെയ്തേ? ഞാന് ഹരിശങ്കറിന് കൊടുക്കുക ചെയ്യുന്ന പറയാ. ഓഹോ, അപ്പൊ ഇത് നിന്റെ സ്ഥിരം പരിപാടിയായിരുന്നല്ലേ? പിന്നീട് ഹരിശങ്കറിനോട് ചോദിച്ചു, നിനക്ക് കിട്ടുന്ന പൈസയൊന്നും തികയുന്നില്ലേന്ന് ചോദിക്കുക. അത് പിന്നെ ഹാ അതെങ്ങനെയാ അവന് കണ്ട പെണ്ണുങ്ങൾക്ക് കൊടുക്കാനായിരിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. പിന്നീട് രോഹിത്തിനോട് ചോദിച്ചു, സത്യം പറയടാ, വേറെ എന്തൊക്കെയാ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. രോഹിത് പറയാനൊന്നും മടിച്ചു. പിന്നീട് രോഹിത് പറഞ്ഞു, ഞാൻ അലീനെ അടുത്ത് വളരെ മോശമായി പെരുമാറിയായിരുന്നു, അത് ഹരിശങ്കർ എന്നോട് പറഞ്ഞോണ്ടാന്ന് പറയാണ്. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി എന്നിട്ട് പറഞ്ഞു, എടാ മഹാപാപി, അപ്പൊ നീ ഇങ്ങനെയൊക്കെ ചെയ്തായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. വൈജയന്തിക്ക് ആ പാടൊരു നാണക്കേടായിപ്പോയി. ഏ ഇത്രയും വൈജയന്തി പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഈ സമയം ബാലേന്ദ്രൻ പറഞ്ഞു, എങ്ങനെയുണ്ട്? ഉം പാവ അലീന, അവൾ ഒരു തെറ്റും ചെയ്യാതെയല്ലേ, ഇനി ഇതിനുള്ള ശിക്ഷ കിട്ടും. ഒരു അറിയാതെ ആണെങ്കിൽ പോലും ഞാനും കൂടെ ഇതിനകത്ത് പങ്കാളിയായി പോയല്ലോ എന്ന് ഓർത്തിട്ടാ സഹിക്കാൻ വയ്യാത്തെ. എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല എല്ലാരും കൂടെ കൂടി ആ പാവം കൊച്ചിനെ. പിന്നീട് സഹിക്കാൻ പറ്റിയില്ല ബാലേന്ദ്രൻ. ബാലേന്ദ്രൻ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ആ സമയം അലീന അവിടെ നിൽക്കുന്നുണ്ട്. അലീനയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അലീന ഇങ്ങനെ വിങ്ങിപ്പൊട്ടി കരഞ്ഞോണ്ടിരിക്കുക. സോറി കുട്ടി, സോറി പറഞ്ഞോണ്ടൊന്നും തീരത്തില്ലെന്ന് എനിക്കറിയാം. നീ അനുഭവിച്ച വേദനയും വിഷമം എന്താന്ന് എനിക്കറിയാം. കുറച്ച് സമയം കൊണ്ട് നീറ് നീറ് കഴിയുമായിരുന്നു. ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ട് പോലും നീ തന്നെ കുറ്റം സംഭവിച്ചു പൈസ എടുത്തെന്നും പറഞ്ഞുകൊണ്ട് എന്തിനു വേണ്ടിയായിരുന്നു, അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീനയുടെ തലമുടിയിൽ ഇങ്ങനെ പിടിച്ച് തഴുകുവാണ്. സാരമില്ല പോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനുശങ്കർ പറഞ്ഞു, സാരമില്ലങ്ങളെ, ഇപ്പം മനസ്സിലായില്ല നിരപരാധിത്വം, എനിക്ക് ഉറപ്പുണ്ടായിരുന്നു അങ്ങനെ ചെയ്യില്ലാന്ന്. അതേ മനു, നീ ഇപ്പം വന്നില്ലായിരുന്നെങ്കിൽ എന്തേ ഇവളുടെ നിരപരാധിത്വം ഇവിടെ ബോധ്യപ്പെടുമായിരുന്നോ? ഒരിക്കലും ഇല്ലായിരുന്നു, പാവം കുട്ടിന്നൊക്കെ പറയാണ്. പിന്നീട് പറഞ്ഞു, ഈ പൈസ പിടിക്കാൻ പറയണ. വേണ്ട, നീ അധ്വാനിച്ച എത്രയും ദിവസം രാപ്പകലില്ലാതെ അമ്മയെ നോക്കി ഇവിടുത്തെ ജോലികള്, കൃഷ്ണമോളുടെ കാര്യം, എല്ലാ കാര്യങ്ങളും നോക്കിയതല്ലേ, അപ്പൊ നിനക്ക് അതിന് കൂലി വേണ്ടെന്ന് ചോദിക്കും. വേണ്ടാന്ന് പറയണം. ഇത് പിടിച്ചേന്ന് പറഞ്ഞ് ആ പൈസ തിരിച്ചങ്ങോട്ട് ഏൽപ്പിക്കുക, അല്ലെങ്കിൽ എനിക്ക് സമാധാനം വരത്തില്ല എന്ന് പറയണം. പിന്നീട് മനുശങ്കർ പറഞ്ഞു, അതെ അങ്കിൾ ഒരു കാര്യം ചെയ്യണം, ഇവളെ ഇവിടെ നിന്ന് ഇറക്കി വിടല്ലേ, പാവ, ഇവളിവിടുത്തെ ജോലികളൊക്കെ ചെയ്തോളൂന്ന് പറയാ. അലീന പറഞ്ഞു, അത് പിന്നെ തെറ്റ് ഞാൻ ചെയ്തെന്നും പറഞ്ഞ് എല്ലാരും കുറ്റപ്പെടുത്തിയപ്പോ ഒരു വിഷമം ഉണ്ടായിരുന്നു, സാരമില്ല ഞാൻ പൊയ്ക്കോളാന്ന് പറയണ. എങ്ങോട്ട് പോകാനായിട്ട്? നീ എങ്ങോട്ടും പോകുന്നില്ല, ഇവിടെ നിന്നാ മതിയെന്ന് ബാലേന്ദ്രൻ പറയണ. അല്ല അത് പിന്നെ ഞാന് മാടത്തിന് ഒരു മാടത്തിനും ഇല്ല, മര്യാദയ്ക്ക് ഇവിടെ നിന്നാ മതി, ഞാൻ പറയുന്ന അനുസരിച്ചാ മതി എന്ന് പറയണ. പിന്നീട് മനുശങ്കർ അലീനയുടെ കയ്യിലേക്ക് പിടിച്ചിട്ടുണ്ട്, ഇങ്ങോട്ടേക്ക് വാ, ഇനി നിന്നെ ആരും ഇവിടെ ഇറക്കി വിടാനൊന്നും പോകുന്നില്ല എന്ന് പറയണ. ബാലേന്ദ്രൻ അകത്തേക്ക് എന്നിട്ട് വൈജയന്തിയോട് പറഞ്ഞു, എന്താണേലും പാവം പിടിച്ച ആ പെങ്കൊച്ചിനെ ഇറക്കി വിടാൻ നീ നോക്കിയില്ലേ നിന്റെ മകൻ ചെയ്ത ദുഷ്ടത്തരത്തിന്. ആ സമയം കൃഷ്ണമോള് ബബിതയോട് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അലീന ചേച്ചി അങ്ങനെയൊന്നും ചെയ്യില്ലാന്ന്. അവളുടെ ഒരു അലീന ചേച്ചി വന്നിരിക്കുന്നു, പുച്ഛമായിരുന്നു ബബിതയ്ക്ക്. ഈ സമയം രോഹിത് ആകപ്പാടെ നാണം കെട്ടി രോഹിത് മുറിയിലേക്ക് പോയി. ഹരിശങ്കറും അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ബാലേന്ദ്രൻ ചെന്നിട്ട് പറഞ്ഞു, മേലാൽ ഇതുപോലെ പരിപാടിയായിട്ട് ഈ വീടിനകത്ത് കാലുകുത്തിയാണ്ടല്ലോ, ഇവിടെ ഉണ്ട് രണ്ട് പെൺകുട്ടികൾ, അറിയാലോ, മേലാൽ ഇങ്ങനത്തെ പ്രവൃത്തിയായിട്ട് വന്നേക്കല്ലെന്ന് പറയണം. വന്നിട്ടുണ്ടെങ്കിൽ പഠിക്കാത്ത ഞാൻ കേറ്റില്ലെന്നൊക്കെ ഹരിശങ്കറോട് പറയണം. ആ സമയത്ത് പിന്നീട് ബാലേന്ദ്രൻ വൈജയന്തിയോട് പറഞ്ഞു, ഇവളെ ഒരിടത്തേക്കും പറഞ്ഞു വിടാൻ പോകുന്നില്ല, ഇവൾ ഇവിടെ തീർന്നു നിൽക്കും, ഈ വീട്ടിൽ തന്നെ എന്ന് പറയാണ്. ആ സമയം മനുശങ്കർ അലീനയോട് പറഞ്ഞു, അലീന കയറി വാ, മുത്തശ്ശി അടുത്തേക്ക് വരാൻ പറയണം. അത് പിന്നെ ഞാന് നിന്നോട് ഞാനല്ലേ പറയണേ, ഇങ്ങോട്ട് കയറി വരാൻ പറയാണ്. പിന്നീട് മനുശങ്കർ മുത്തശ്ശിയുടെ അടുത്തേക്ക് നിന്നു. മുത്തശ്ശി ആ പട വിഷമിച്ചിരിക്കുക. മുത്തശ്ശി അടുത്ത് നിന്നിട്ട് ചോദിച്ചു, അല്ല ഞാൻ ഒരാളെ മുത്തശ്ശീനെ നോക്കാനേ ഏൽപ്പിച്ചായിരുന്നല്ലോ, മുത്തശ്ശൻ പറഞ്ഞിട്ട് അവൾ എന്ത് ചെയ്യുന്നു ചോദിക്കുക. അത് പിന്നെ വൈജയന്തി എല്ലാരും കൂടെ കൂടിയിട്ട് അവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടെന്ന് പറയാ. അതിനു വേണ്ടിയിട്ടാണോ ഞാൻ മുത്തശ്ശിയെ നോക്കാനായിട്ട് ഇങ്ങോട്ട് ഏൽപ്പിച്ചേ? മുത്തശ്ശിക്ക് എന്താ ഒരു ഉത്തരവാദിത്തം ഇല്ലേന്ന് ചോദിക്കും. എന്ത് പറയാനും മോനെ, എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അവള് പാവം കുട്ടിയായിരുന്നു, അവള് പോയതോടെ കൂടി എന്റെ ചിറകൊടിഞ്ഞ പോലെയാന്ന് പറയണം. ദേ അലീന ഇവിടെയുണ്ട്, ഇങ്ങോട്ടേക്ക് വരാൻ പറയാണ്. അലീന അങ്ങോട്ട് വന്നു. മുത്തശ്ശി ചോദിച്ചു മോളെന്ന് പറഞ്ഞൊരു വിളിക്കുകയാണ്. പിന്നീട് മനുശങ്കറുള്ള സത്യമൊക്കെ പറയാ. ആ സമയം മുത്തശ്ശി പറഞ്ഞു, എനിക്കറിയായിരുന്നു, ഞാൻ പറഞ്ഞ വൈജയോട് ഹരിശങ്കർ വൃത്തിയായിട്ടവനാണ്, അവന്റെ സ്വഭാവം ശരിയല്ലാന്ന്. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ മകന്റെ മകൻ തന്നെയാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അവന്റെ ദുഷ്ടതകളൊക്കെ എനിക്കറിയാം. പക്ഷെ പാവം മോള്, എല്ലാരും കൂടെ ചേർന്ന് ഇവളെ കൊത്തിപ്പറിക്കുമല്ലായിരുന്നെന്ന് ചോദിക്കുകയാണ്. ഇനി പേടിക്കൊന്നും വേണ്ട കേട്ടോ അലീന, നിനക്കിവിടെ സന്തോഷത്തോടെ കഴിയാന്ന് പറയാ. എന്തേലും കുഴപ്പമുണ്ടോ എന്നോട് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആ അലീന പറഞ്ഞു, അത് പിന്നെ ഞാൻ പേടിക്കണ്ട, ഞാൻ പറഞ്ഞല്ലോ എപ്പോഴും ഞാൻ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞല്ലോ, അതിനൊരു മാറ്റമില്ല. ഇനിയിപ്പം അതുപോലെ തന്നെ ആയിരിക്കും ഭാവിയിൽ, ധൈര്യമായിട്ടിരിക്കുക, ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.